റമദാൻ അതിന്റെ പകുതി ഇവിടെ തീരുകയാണ് അടുത്ത പകുതി നമ്മളിലേക്ക് ഇന്ന് രാത്രിയോടെ ആരംഭിക്കുകയാണ് തീർച്ചയായും പകുതി തീർന്ന് അടുത്ത പകുതി നമ്മളിലേക്ക് വരുമ്പോ ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്കാകണം അത് തന്നെ നിസ്കരിക്കുന്ന സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തണം ലുഹാ നിസ്കാരം അതിന്റെ എണ്ണം കൂട്ടണം പ്രവാത്തി ഒന്നും നഷ്ടപ്പെടാതെ നോക്കണം സ്വതൊക്കെ ചെയ്യാനും പാവപ്പെട്ടവരെ സഹായിക്കാനും വിഷമിക്കുന്നവർക്ക് അത്താണിയാകാനും നമുക്ക് കഴിയണം കഴിവിന്റെ പരമാവധി പള്ളിയിൽ ഏത്തിക്കാഫിരിക്കാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ സമയം കണ്ടെത്തണം പലപ്പോഴും നമുക്കതിന് സമയം കിട്ടാറില്ല ഏത്തികാഫിന് പലപ്പോഴും റമദാൻ അല്ലാത്ത കാലങ്ങളിൽ നമ്മൾ സമയം ചിലവഴിക്കാറില്ല എന്നാൽ ഈ റമദാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പള്ളിയിൽ ഇരിക്കാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക നമ്മൾ ഓരോരുത്തരുടെയും മഹലിലെ പള്ളിയിൽ രാത്രി ഇനി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ചെയ്താൽ മതി ഉറങ്ങാനുള്ള സംവിധാനം പള്ളിയിൽ തന്നെ ഉണ്ടാക്കി തരാൻ പറ്റുമെങ്കിൽ നമ്മൾ പള്ളിയിൽ തന്നെ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തുക പള്ളിയിലൊക്കെ കിടന്നുറങ്ങി ആ കമ്മിറ്റി പ്രശ്നവും പ്രശ്ന നാട്ടുകാർ പ്രശ്നവും വലിയ വലിയ പ്രയാസങ്ങളുണ്ടെങ്കിൽ നോളേഴ്സ് സിറ്റിയിൽ സൗകര്യമുണ്ട് ഹിത്തികാഫിന് മഴ സൗകര്യം ഉണ്ട് ഇത്തികാഫിന് അങ്ങനെ സൗകര്യം ഒരുക്കിയ പള്ളികളിലേക്ക് പോകാം നാട്ടിൽ എത്തിക്കാഫിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട അങ്ങനെ നമ്മൾ ഇത്തിക്കാഫിന് പള്ളികൾ കേന്ദ്രീകരിച്ച് നമ്മുടെ താമസം ഇനി നമ്മുടെ ജീവിതം പള്ളിയുമായി കൂടുതൽ ബന്ധപ്പെടും ഏറ്റവും പറ്റിയ രൂപം ഞാൻ പറയട്ടെ മതിരി പുസ്കാരത്തിന് പള്ളിയിൽ പോയാൽ മതി പുനസ്കാരം കഴിഞ്ഞ് മകരി സംസ്കാരം കഴിഞ്ഞ് മകരവിന്റെ സുന്നത്തും കഴിഞ്ഞ് നമ്മൾ നേരത്തെ നോമ്പ് തുറക്കാറുണ്ട് വാങ്ങു കൊടുത്ത ഉടനെ നോമ്പ് തുറന്ന് വേഗം മകരവിന്റെ മുമ്പുള്ള സുന്നത്ത് സംസ്കരിച്ച് മകരീബ് ജമാഅത്തായി സംസ്കരിച്ച് മകരീവിന്റെ ശേഷമുള്ള സുന്ന സംസ്കരിച്ച് ദിക്കറുകളിൽ പ്രാർത്ഥനകളിൽ മുഴുകി യശാവിന്റെ കൊടുക്കുന്നത് വരെ പള്ളിയിൽ തന്നെ എന്നിട്ട് നാല് കാര്യങ്ങൾ അതിൽ നമ്മൾ വർദ്ധിപ്പിക്കും ഒന്നല്ലെ കുറിച്ചുള്ള ഫിക് മറ്റൊന്ന് മറ്റൊന്ന് പറയണം മറ്റൊന്ന് പ്രാർത്ഥന ഈ നാല് കാര്യങ്ങളിലായി ഇടയിലുള്ള സമയം നമ്മൾ രാത്രി മുഴുവനും ഹയാത്താക്കിയ കൂലി അയാൾക്ക് കിട്ടുമെന്ന് സയ്യദുലാഹി നോഹമ്മ തുറക്കാൻ അത്യാവശ്യം ജ്യൂസും വെള്ളവും കാരൊക്കെയൊക്കെ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം അങ്ങനെ ചെയ്താൽ അത്യാവശ്യമുള്ള വിഷമം കൊണ്ട് മാറിയാൽ പാങ് കൊടുത്ത് നോമ്പ് തുറന്ന് പിന്നെ സുന്ന സംസ്കരിച്ച് മരിമസ്കരിച്ച് ശേഷമുള്ള പിന്നെ ഒരു മണിക്കൂറെ ഉണ്ടാവും ആ ഒരു മണിക്കൂർ സമയം കുറച്ച് കുറുകാൻ ഒതുവുക കുറച്ച് തിക്റില്ല കുറച്ച് പ്രാർത്ഥിക്കുക പഠിച്ചവനെ മരിക്കല്ലോ മസൂദ് സഖാബിയുടെ വായത് എത്ര ഞാൻ കേട്ടതാണ് അദ്ദേഹം മരിച്ചു പോയല്ലോ അതുപോലെ ഞാനും മരിക്കൂലേ ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് കയ്യിൽ ബാക്കി ഉണ്ടാവുക ഞാനും നിങ്ങളും ആലോചിക്കും അള്ളാഹു പ്രിയപ്പെട്ട സഹോദരന്റെ കബറ് സന്തോഷം വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ ഇങ്ങനെ ഓരോരുത്തരും ആലോചിച്ച് അപ്പോഴേക്കേ ചാൻ്റെ പാങ്ക് കൊടുത്തു പിന്നെ ചായ കിട്ടുന്ന സ്ഥലത്ത് പോയി നന്നായി ചായ കുടിച്ച് റെഡിയായി വേണമെങ്കിൽ തറാബിസ്കാരത്തിലേക്ക് നേരത്തെ വേണമെങ്കിൽ ചായ പിടിച്ചാണ് തറാവിസ്കാരത്തിലേക്കല്ല അങ്ങനെ വേഗം നിസ്കാരത്തിലേക്ക് വന്ന് തറാവീ നിസ്തിരിക്കും എല്ലാ രാത്രിയും കഴിഞ്ഞ മുമ്പ് ക്രമദാന്റെ മുമ്പ് ഞാനിവിടെ പറഞ്ഞ ആ വിഷയം പല സ്ഥലത്ത് എത്തിയിട്ടുണ്ട് റമദാന്റെ രാത്രി എല്ലാ രാത്രിയും കുളിക്കുന്ന സുന്നത്താണ് ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു നിങ്ങൾ നിങ്ങളാ പറഞ്ഞതുകൊണ്ട് ഞാൻ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അതിന്റെ കൂലിങ്ങ് കൂടെ ഉണ്ടാകും അതുകൊണ്ട് അള്ളാഹുദാനെ കപൂലാക്കണം റമദാന്റെ എല്ലാ രാത്രിയും കുളിക്കുന്ന സുന്നത്താണ് അത് ദശാമരൂവിന്റെ ഇടയിലാകാം ദേശാ കഴിഞ്ഞിട്ടാകാം കറാവിന്റെ മുമ്പാകാം അത്തായത്തിന്റെ സമയത്താ എന്നാലും സോപ്പ് തേച്ച് കുളിക്കുന്നൊക്കെ ആ സമയത്താക പകൽ സോപ്പ് തേച്ച് കുളിക്കൽ കറാത്താണ് അപ്പൊ നമ്മൾ നല്ല റാഹത്തായി സുഗന്ധം ഒക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങോട്ട് ആക്കേണ്ട നേരം വരെ ഉറങ്ങാൻ ഉറക്കം ചെയ്യാൻ കഴിയാത്ത ആളുകൾ എല്ലാ അറിവിന്റെ ഇടയിലുള്ള സമയം ശ്രദ്ധിച്ചാൽ കുല്ല രാത്രി മുഴുവനും കൂലി കിട്ടുമെന്ന് സയ്സുല്ലാഹി പിന്നെ യശാസ്കാരവും കഴിഞ്ഞ് തറാബിയും കഴിഞ്ഞ് ഉറങ്ങേണ്ടവര് ഉറങ്ങി പിന്നെ അത്താത്തിനഴ്റ്റ് കുറച്ച് നേരം ചൊല്ലി കുറച്ച് അങ്ങനെ രാത്രി ഹയാത്താക്ക പകലും നമ്മൾ ഹയാത്താക്കുക അങ്ങനെ നമുക്ക് ഈ വാദത്തിൽ ഒന്ന് സജീവാകാൻ സാധിച്ചാൽ ഒരുപാട് കയറുകൾ നമുക്ക് ഉണ്ടാവും റമദാൻ കഴിഞ്ഞാൽ പിന്നെ കെട്ടയച്ച കണ്ടു പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ റമദാൻ കഴിവിന്റെ പരമാവധി നന്മകൾ വർദ്ധിപ്പിച്ച് അടുത്ത റമദാനിലേക്ക് നമ്മൾ അറിയില്ല ദീർഘായുസ് തരട്ടെ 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 നമ്മുടെ പക്ഷേ നമ്മൾ ഉണ്ടാകും നീ ഈ വാദത്തെടുക്കുമ്പോ ഇതാണ് എന്റെ അവസാനത്തെ റമദാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ വിവാദത്തെടുക്കണമെന്നാണ് സയ്യിദ്ാഹി സുല്ലാഹു അലൈഹി നമ്മളിൽ നിന്ന് പിരിയുമ്പോൾ ആ പകുതിയിൽ വന്നുപോയ അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ അടുത്ത പകുതിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ ചെയ്യാൻ லாஹுரப் பில்லிசத்து தௌஃபீக் ததல் குமார்